Hello, welcome back. അപ്പോൾ ഇന്നത്തെ റെസിപ്പി Eggpolaയുടേതാണ്. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്കാണിത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. ആദ്യം തന്നെ മസാല തയ്യാറാക്കാനായി ഒരു പാൻ അടുപ്പത്ത് വെക്കുക. നന്നായി ചൂടായതിനു ശേഷം അതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിക്കുക. ഇനി രണ്ട് വലിയ ഉള്ളി നീളത്തിൽ അരിഞ്ഞത് ചേർക്കുക. നന്നായി വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, രണ്ട് പച്ചമുളക്, കുറച്ച് കറി ലീവ്സ് ചെറുതായി അരിഞ്ഞത് എന്നിവ ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം.
ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് ഉള്ളിയൊക്കെ ഒന്ന് വെന്ത് കളറൊക്കെ മാറി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. മസാല നന്നായിട്ട് ഉള്ളിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടി ചേർത്ത് ഇതൊന്ന് വേവിച്ചെടുക്കാം. കുറച്ച് മല്ലിയില കൂടി ചേർത്താൽ നമ്മുടെ മസാല ഇവിടെ റെഡിയായി. ഇനി ഇതിലേക്ക് വേണ്ടി ഒരു ബാറ്റർ തയ്യാറാക്കണം. അതിനു വേണ്ടി മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് ഒരു കപ്പ് മൈദ, ഒരു കപ്പ് പാല്, ഒരു കോഴിമുട്ട, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ടേബിൾ സ്പൂൺ ഓയിലും ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അങ്ങനെ ബാറ്റർ ഇവിടെ റെഡിയായി. ഇനി ഇത് ഒരു ബൗളിലേക്ക് മാറ്റാം. ഇതാണ് ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഒരുപാട് ലൂസും അല്ല, അധികം കട്ടിയുമല്ലാത്ത ഒരു പരുവം. മൈദയുടെ അതേ അളവിൽ പാലെടുത്താൽ ഇങ്ങനെ അത് കറക്റ്റായിട്ട് കിട്ടും. അപ്പം നമ്മുടെ ബാറ്ററും മസാലയും ഇവിടെ റെഡിയായി. ഇനി നമുക്ക് Eggpola റെഡിയാക്കി എടുക്കാം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിൽ ഓയിൽ ഒഴിച്ച് ചൂടായതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച പകുതി ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് മുകളിലായി നേരത്തെ തയ്യാറാക്കി വെച്ച മസാല ഇട്ട് കൊടുക്കാം. മസാല നന്നായി ഫിൽ ചെയ്തതിന് ശേഷം മൂന്ന് കോഴിമുട്ട പുഴുങ്ങിയത് മൂന്നായി മുറിച്ചതിന് ശേഷം ഇതിന് മുകളിലായി വെച്ച് കൊടുക്കാം.
ഇനി മുട്ടയുടെ മുകളിലായി ബാക്കി വന്ന മസാലയും ബാറ്ററും ഒഴിച്ച് സെറ്റ് ചെയ്തെടുക്കാം. ഒരു ഭംഗിക്ക് വേണ്ടി ഇതിന് മുകളിലായി കുറച്ച് മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. ഇത് ലോ ഫ്ലെയിമിൽ ഒരു പത്ത് മിനിറ്റ് പോ പത്ത് മിനിറ്റ് വേവിച്ചെടുക്കാം. അപ്പം നന്നായി വെന്ത് വന്നതിന് ശേഷം ഇത് മറ്റൊരു പാൻ ചൂടാക്കി അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം നമുക്കൊന്ന് മറിച്ചിട്ടൊന്ന് കുറച്ച് സമയം വേവിച്ചെടുക്കാം. അപ്പോൾ ടേസ്റ്റിയായ Eggpola ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരം ഒരു റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.